നമസ്കാരം, എല്ലാവർക്കും Spark Learnings പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ലാഭം നഷ്ടം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നമ്മൾ ഏതൊരു മത്സര പരീക്ഷ എടുത്താലും വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ലാഭം നഷ്ടം എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കണം. അതുപോലെ തന്നെ ലാഭനഷ്ടത്തിൻ്റെ പാർട്ട് 1 ആണ് ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേറെ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. ശരി, ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില 1200 രൂപയും വിൽപ്പന വില 1500 രൂപയുമാണെങ്കിൽ ലാഭ ശതമാനം എത്ര എന്നാണ്. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനം പ്രോഫിറ്റ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ 1200-നും അതിൻ്റെ വിറ്റ വില, വിൽപ്പന വില എന്ന് പറഞ്ഞാൽ എന്തെന്നാ പറഞ്ഞിരിക്കുന്നത്? 1500 രൂപയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനം കണ്ടുപിടിക്കുക. ശരി, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പറയുന്ന കച്ചവടം എന്ന് പറഞ്ഞാൽ ലാഭമാണ് അല്ലേ? 1200-ന് വാങ്ങിയിട്ട് 1500-ന് കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ് കച്ചവടം? ലാഭ കച്ചവടമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ലാഭ ശതമാനം കണ്ടുപിടിക്കണം. ശരി, അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ലാഭശതമാനം. ലാഭശതമാനം നമ്മൾ എങ്ങനെ കാണുമെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. വ്യത്യാസം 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 ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100 എന്നാണ്. ഇൻറ്റു 100 എന്നാണ്. അപ്പോൾ ഒന്നും കൂടെ ലാഭശതമാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാം? ലാഭശതമാനം എന്ന് പറഞ്ഞാൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100 എന്നാണ്. വ്യത്യാസം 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 ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100. ഓക്കെ ആണോ? അപ്പോൾ മറന്നു പോകരുത്. നമ്മളിനി അങ്ങ് അവസാനം വരെയും നമ്മൾ പറയാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ. ലാഭശതമാനം എന്ന് പറഞ്ഞാൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100 എന്നാണ്. വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വ്യത്യാസം എന്ന് പറഞ്ഞാൽ? വേറൊന്നുമില്ല, വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം. വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ഈ ചോദ്യത്തിൽ വാങ്ങിയത് 1200-ന്, കൊടുത്തത് എത്ര രൂപയ്ക്ക്? 1500. അപ്പൊ മറന്നു പോകരുതേ, വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100 എന്നാണ്. വ്യത്യാസം പറയാം, 1200-ഉം 1500-ഉം തമ്മിലുള്ള വ്യത്യാസം അത് 300 ആണ്. വ്യത്യാസമായ 300 ഡിവൈഡഡ് ബൈ കൂട്ടത്തിലെ ചെറിയ സംഖ്യ, ഇവിടെയുള്ള ചെറിയ സംഖ്യ ഏതാണ്? 1200 അല്ലേ? ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യയായ 1200 ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100 ചെയ്താൽ മതി. മറക്കരുതേ. അപ്പോൾ ലാഭശതമാനം എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ നിങ്ങളുടെ മനസ്സിൽ പറയണം, വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100 എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വ്യത്യാസം 300 ആണ്. ഈ കൂട്ടത്തിലെ ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ 1200 ആണ്. ഇൻറ്റു 100 ചെയ്താൽ മതി. ശരി, പറഞ്ഞു വരാം. ഈ 2 പൂജ്യം പോയി, ഈ 2 പൂജ്യം പോയി. ഓക്കെ ആണേ.
3-ൽ 3 ഒരു പ്രാവശ്യം, 12-ൽ 3 4 പ്രാവശ്യം, വീണ്ടും 4-ൽ 4 ഒരു പ്രാവശ്യം, 10-ൽ 4 2 പ്രാവശ്യം, 20-ൽ 4 5 പ്രാവശ്യം. നമുക്ക് കിട്ടി എന്ത് കിട്ടി? 25% ലാഭം. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി 25% ലാഭമായിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഒരു കാരണവശാലും മറക്കരുത്. ലാഭശതമാനം എന്ന് പറഞ്ഞാൽ എന്താ? വ്യത്യാസം ഡിവൈഡഡ് ബൈ വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100 എന്നാണ്. വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ ചോദ്യം ഇങ്ങനെയാണ്. മാനസി, ഒരാളുടെ പേരാണ് മാനസി, 2,50,000-ന് ഒരു കാർ വാങ്ങി 3,48,000-ന് വിറ്റു. കാറിൽ അവൾക്ക് ലഭിച്ച ലാഭത്തിന്റെ ശതമാനം എത്ര എന്നാണ്? എത്ര ശതമാനം ലാഭം ലഭിച്ചു എന്നാണ്. അപ്പോൾ ഒന്നും കൂടെ എന്താ പറഞ്ഞിരിക്കുന്നത്? 2,50,000 രൂപയ്ക്ക് ഒരു കാർ വാങ്ങി അല്ലേ? 2,50,000 രൂപയ്ക്ക് ഒരു കാർ വാങ്ങി, എന്നിട്ട് കൊടുത്തതോ കൊള്ള ലാഭം എത്രയാ? 3,48,000 രൂപയ്ക്കാണ് കൊടുത്തത്. 2.5 ലക്ഷത്തിന് വാങ്ങിയിട്ട് 3,48,000-ന് കൊടുത്തു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ലാഭശതമാനം എത്ര എന്നാണ്? ലാഭശതമാനം എത്ര? നമുക്കറിയാം ലാഭശതമാനം എങ്ങനെ പറയും? വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ. വ്യത്യാസം വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം, വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം. അതായത് 2,50,000-ഉം 3,48,000 തമ്മിലുള്ള വ്യത്യാസം. പറ, ഒന്ന് പറഞ്ഞു നോക്ക്. 2 ലക്ഷം, 2.5 ലക്ഷം, അടുത്ത് 3.5 ലക്ഷം അല്ല, അതിനെക്കാട്ടിലും 2,000 രൂപ കുറവ്. അതായത് നമുക്ക് പറയാം 98,000 രൂപയാണ് ഇവിടുത്തെ വ്യത്യാസം. വ്യത്യാസമായ 98,000 ഡിവൈഡഡ് ബൈ അല്ലേ, വ്യത്യാസം ഡിവൈഡഡ് ബൈ എന്നതാണ് ചെറിയ സംഖ്യ. ഈ കൂട്ടത്തിലെ ചെറിയ സംഖ്യ ഇതാണ് 2.5 ലക്ഷം രൂപയല്ലേ? 2,50,000, 2,50,000, 2,50,000, 2,50,000 ഇൻറ്റു എന്തെന്നാണ്? 100 എന്നാണ്. അപ്പോൾ ഒന്നും കൂടെ വ്യത്യാസമായ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസമായ 98,000 രൂപ, 98,000 ഡിവൈഡഡ് ബൈ കൂട്ടത്തിലെ ചെറിയ സംഖ്യ ഇൻറ്റു എന്താണ്? 100 ആണ്. ശരി, നമുക്ക് വെട്ടിയെടുക്കാം. ശരി, നമ്മൾ വെട്ടിച്ചെറുതാക്കുമ്പോൾ ഈ 2 പൂജ്യം പോയി, ഈ 2 പൂജ്യം പോയി, ഇവിടത്തെ 2 പൂജ്യം പോയി, ഇവിടത്തെ 2 പൂജ്യം പോയി. ഇനി എത്ര കൊണ്ട് വെട്ടാം? ഇനി നമുക്ക് 5 കൊണ്ട് വെട്ടാം. 25-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 5 പ്രാവശ്യം. 9-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? ഒരു പ്രാവശ്യമുണ്ട്. ബാക്കി 4 അല്ലേ? 48-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 9 പ്രാവശ്യമുണ്ട് അല്ലേ? 9 പ്രാവശ്യമുണ്ട്. ബാക്കി എത്രയാ? 48 അല്ലേ? ബാക്കി 3 ഉണ്ടല്ലേ? 30-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 6 പ്രാവശ്യം. നമുക്ക് കിട്ടി 196/5 എന്ന് കിട്ടി. ഇനി 5 കൊണ്ട് വെട്ടാൻ പറ്റുമോ? ഇനി നമുക്ക് 5 കൊണ്ട് വെട്ടാൻ പറ്റില്ല. അപ്പോൾ വേറെ വഴിയില്ല, ഡിവൈഡ് ചെയ്ത് നോക്കാന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. 196 ഡിവൈഡഡ് ബൈ എന്ത് ചെയ്താൽ മതി? 5 ചെയ്താൽ മതി.
19-ൽ 5, 19-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 3 പ്രാവശ്യം. 19-ൽ 5 3 പ്രാവശ്യം. അപ്പോഴെത്ര കിട്ടും? 15 എന്ന് പറഞ്ഞ് കിട്ടും. ബാക്കി എത്രയാ? 4. വീണ്ടും 46-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 9 പ്രാവശ്യമുണ്ട്. നമുക്ക് എത്രയെന്ന് കിട്ടും? 45. ഇനി നമ്മളൊരു എക്സാം ഹാളിലിരിക്കുമ്പോൾ നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. കാരണം എന്താ? നമുക്ക് 39 പോയിന്റ് സംതിങ്ങിന്ന് കിട്ടാനാ പോകുന്നത് അല്ലേ? നമ്മുടെ ഓപ്ഷനിൽ 39-ൽ തുടങ്ങുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. ഏതാണ്? Option B. നമുക്ക് ഉറപ്പിക്കാം. എക്സാം ഹാളിലാണെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് അങ്ങ് ഉറപ്പിച്ചോളണം. 39.2% ലാഭം എന്ന് പറഞ്ഞ് നമ്മൾ ഉറപ്പിക്കും. പക്ഷേ എങ്കിലും ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമുക്കിവിടെ ശിഷ്ടം എത്ര കിട്ടും? ആ ഒന്നെന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല, പോയിന്റ് കൊടുത്തു. 10-ൽ 5 എത്ര പ്രാവശ്യമുണ്ട്? 2 പ്രാവശ്യം. ഉറപ്പിച്ചു. നമ്മുടെ ആൻസർ എന്ത് തന്നെയാണ്? ഓപ്ഷൻ ബി 39.2% എന്ന് പറയാം. 39.2%. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞ കാര്യം മാത്രമേ ചെയ്തുള്ളൂ. ലാഭശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100. വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100. ഇതിനകത്ത് നമുക്ക് പോയിന്റ് ഒക്കെ ഉള്ളൊരു ആൻസർ വന്നേ ഉള്ളൂ, വേറെ പേടിക്കാനൊന്നുമില്ല. സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തു. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ചോദ്യം, ഒരു വസ്തുവിൻ്റെ വില 960-ഉം വിൽപ്പന വില 800-ഉമാണെങ്കിൽ നഷ്ടശതമാനം എത്ര? നഷ്ടശതമാനം എത്ര? അപ്പോൾ ഒന്നും കൂടെ, ഒരു വസ്തുവിൻ്റെ വില എന്നുദ്ദേശിക്കുന്നത് വാങ്ങിയത് ഒരു സാധനം 960 രൂപയ്ക്ക് വാങ്ങിയിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കും? 800 രൂപയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് കണ്ടുപിടിക്കണം? നഷ്ടശതമാനം എത്ര എന്നാണ് ചോദ്യം. മറക്കരുതേ, മറക്കരുതേ. നഷ്ടശതമാനം എങ്ങനെ കാണുമെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. വ്യത്യാസം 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 ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ, വലിയ സംഖ്യ ഇൻറ്റു എന്തെന്നാണ്? 100 എന്നാണ്. മറക്കരുതേ, വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ ഇൻറ്റു 100. അപ്പം മാറാതെ ഇരിക്കാൻ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. നഷ്ടങ്ങളെപ്പോഴും വലുതായിരിക്കും എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്യുക. നഷ്ടങ്ങളെപ്പോഴും, നമ്മളങ്ങനെ സാധാരണ പറയുന്നതല്ലേ, നഷ്ടങ്ങളെപ്പോഴും വലുതായിരിക്കും. അതേപോലെ നഷ്ടശതമാനമാണോ താഴെ എന്ത് വരും? വലിയ സംഖ്യ വരും. ഓക്കെയാണേ? അപ്പം മറക്കല്ലേ, മറക്കല്ലേ, മറക്കല്ലേ. നഷ്ടശതമാനം എന്ന് പറഞ്ഞാൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ ഇൻറ്റു 100. വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ ഇൻറ്റു 100. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. നമ്മൾ എത്ര രൂപയ്ക്ക് വാങ്ങി? 960-ന് വാങ്ങി. എത്രയ്ക്കേ കൊടുക്കുകയുള്ളൂ? 800-നാണ് നമ്മൾ കൊടുക്കുന്നത്. നഷ്ടശതമാനം വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ എന്നല്ലേ പറ. വ്യത്യാസം 960-ഉം 800-ഉം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 160ആണ്. വ്യത്യാസമായ 160. കഴിഞ്ഞില്ല, ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ, വലിയ സംഖ്യയായ എത്രയാണ്? 960 ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100 ചെയ്താൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ ഇൻറ്റു 100. വ്യത്യാസമായ 960-ഉം 800-ഉം തമ്മിലുള്ള വ്യത്യാസം 160 ഡിവൈഡഡ് ബൈ വലിയ സംഖ്യയായ 960 ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100 ചെയ്താൽ മതി. ശരി, വെട്ടാം.
പൂജ്യത്തിൽ പൂജ്യം, സോറി അല്ലെ, 0 0 വെട്ടിപ്പോയി. ഇനി നമുക്ക് എത്ര കൊണ്ട് വെട്ടാൻ പറ്റും? 4 കൊണ്ട് വെട്ടാം അല്ലേ? 4 കൊണ്ട് വെട്ടുമ്പോൾ 16-ൽ 4 എത്ര പ്രാവശ്യമുണ്ട്? 4 പ്രാവശ്യമുണ്ട്. 9-ൽ 4 എത്ര പ്രാവശ്യമുണ്ട്? 2 പ്രാവശ്യം. വീണ്ടും 4, 24 കിട്ടി. 4-ൽ 4 ഒരു പ്രാവശ്യം, 26-ൽ 4 എത്ര പ്രാവശ്യമുണ്ട്? 6 പ്രാവശ്യമുണ്ട്. ഇവിടെ 2 കൊണ്ട് വെട്ടുമ്പോൾ 100 50 ആവും. 6-നെ 2 കൊണ്ട് വെട്ടുമ്പോൾ 3 ആവും. നമുക്ക് കിട്ടി 50/3 എന്ന് പറഞ്ഞ് കിട്ടി. 50 ഡിവൈഡഡ് ബൈ 3. ഓക്കെ അല്ലേ? 50/3 എന്ന് പറഞ്ഞ് കിട്ടി. ശരി, നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. 50 ഡിവൈഡഡ് ബൈ 3 ചെയ്യുമ്പോൾ, 50 ഡിവൈഡഡ് ബൈ 3 ചെയ്യുമ്പോൾ, 50 ഡിവൈഡഡ് ബൈ 3 ചെയ്യുമ്പോൾ 5-ൽ 3 എത്ര തവണയുണ്ട്? 5-ൽ 3 എത്ര തവണയുണ്ട്? ഒരു പ്രാവശ്യമുണ്ട്. അപ്പോഴും 3 കിട്ടി. ശിഷ്ടം എത്രയാണ്? 2. 0 താഴെ ഇറക്കി. 20-ൽ 3 6 പ്രാവശ്യമുണ്ട്. ഇനി 16-ൽ തുടങ്ങണ ഒരു ഓപ്ഷനേ ഉള്ളൂ. കണ്ടോ, എക്സാം ഹാളിലാണെങ്കിൽ നമ്മൾ കറുപ്പിക്കും. ഏതായിരിക്കും നമ്മുടെ ആൻസർ? ഓപ്ഷൻ സി ആയിരിക്കും. ഓർത്തോളണേ. അപ്പോൾ 16-ൽ അല്ലേ, ഇനി 16-ൽ തുടങ്ങണ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബാക്കി ചെയ്ത് നോക്കണം. ഇനി പറഞ്ഞു വരാം. 16 അല്ലേ, 16-ൽ എത്ര പ്രാവശ്യമുണ്ട്? നമുക്ക് 20 എന്ന് പറഞ്ഞിട്ട് അല്ലേ, 16 6 പ്രാവശ്യമുണ്ട്. അപ്പോൾ എത്രയെന്ന് കിട്ടും? 18 എന്ന് കിട്ടും. ശിഷ്ടം എത്രയാ? 2 ആണ്. നമുക്ക് ഇങ്ങനെ പറയാം, മേളിൽ നിന്ന് പറഞ്ഞു തുടങ്ങണേ. നമ്മൾ മിശ്രഭിന്നം ആക്കുമ്പോൾ മേളിൽ നിന്ന് പറഞ്ഞു തുടങ്ങും. 16 2/3, 16 16 2/3% നഷ്ടം. 16 2/3% നഷ്ടം. അങ്ങനെയാണെങ്കിൽ ഈ കൂട്ടത്തിൽ നമ്മൾ വെട്ടി വന്ന സമയത്ത് ഒരിക്കൽ നമ്മൾ എന്ത് കണ്ടു? ഒരു 100/6 കണ്ടല്ലേ? ഒരു 100/6 അല്ലേ? നമ്മൾ അതിനെ വീണ്ടും വെട്ടിച്ചെറുതാക്കി 50/3 ആക്കി. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ വെട്ടി വന്ന വഴിയിൽ ഒരു 100 അല്ലേ, ഒരു 100 ഉണ്ടായിരുന്നു, ഒരു 100/6 ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങളങ്ങ് മനസ്സിലാക്കി വെച്ചോളണം, എവിടെയെങ്കിലും ഒരു 100/6 കണ്ടാൽ അതിൻ്റെ വാല്യൂ എന്തായിരിക്കും? 16 2/3 ആയിരിക്കും. ഓക്കെ ആണോ? വെറുതെ നമ്മുടെ PSC പരീക്ഷകൾക്ക് അത്യാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു വാല്യൂ ആണെന്ത്? 16 2/3. അതായത് എവിടെയെങ്കിലും 100/6 കണ്ടോ, വേറെ ഇനി തിരികെ പിരികെ നോക്കണ്ട, നമ്മുടെ ആൻസർ എന്തായിരിക്കും? 16 2/3. ഇനി അതൊന്നും നമുക്ക് ഓർമ്മ വരുന്നില്ല, നൈസായിട്ട് വെട്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിവൈഡ് ചെയ്ത് നമ്മുടെ ആൻസറിലോട്ടെത്തും. നമുക്ക് കിട്ടി ഓപ്ഷൻ സി 16 2/3%, 16 2/3%. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. CP 2516, SP 2272 ആണെങ്കിൽ ശതമാന നഷ്ടം അല്ലെങ്കിൽ നഷ്ടശതമാനം എത്രയാണ്? ശരി, അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ഈ CP? വേറെ ഒന്നുമില്ല, കോസ്റ്റ് പ്രൈസ് എന്നാണ് നമ്മൾ പറയുന്നത്. കോസ്റ്റ് പ്രൈസ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, വാങ്ങിയ വില, അത്രയേ ഉള്ളൂ, വാങ്ങിയ വില. SP എന്ന് പറഞ്ഞാൽ സെല്ലിംഗ് പ്രൈസ് എന്ന് നമ്മൾ പറയും, സെല്ലിംഗ് പ്രൈസ്, വിറ്റ വില. ഓക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വാങ്ങിച്ചത് 2516, കൊടുത്തത് എത്ര രൂപയ്ക്ക്?
2272 രൂപയ്ക്ക്. അപ്പോൾ ഒന്നും കൂടെ 2516 രൂപയ്ക്ക് വാങ്ങി 2272-ന് കൊടുത്തു. നഷ്ടശതമാനം എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ CP SP ഒക്കെ കണ്ട് പേടിക്കേണ്ട. വാങ്ങിച്ചത് 2516, കൊടുത്തത് 2272-ന്. അങ്ങനെയാണെങ്കിൽ നഷ്ടശതമാനം നമുക്കറിയാം നഷ്ടശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ എന്നല്ലേ. പറഞ്ഞു നോക്കാം. ഇവന്മാരുടെ വ്യത്യാസം 2516-ഉം 2272-ഉം തമ്മിലുള്ള വ്യത്യാസം, 2516-ഉം 2272-ഉം തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കി നോക്കാം. 6-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയെന്ന് കിട്ടും? 4 എന്ന് പറഞ്ഞ് കിട്ടും അല്ലേ? 11-ൽ നിന്ന് 7 കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയാണ്? 4 എന്ന് പറഞ്ഞ് കിട്ടും അല്ലേ? 11-ൽ നിന്ന് നമ്മൾ 7 കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടും 4 എന്ന് പറഞ്ഞ് കിട്ടും. 4-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയെന്ന് കിട്ടും? 2 എന്ന് പറഞ്ഞ് കിട്ടും. അതായത് 244 എന്ന് പറഞ്ഞ് കിട്ടി. 244. അപ്പോൾ പറയാം വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? 240. വ്യത്യാസമായ 244 ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ എന്നല്ലേ? വലിയ സംഖ്യ എത്രയാണ് ഇവിടെ? 2516 ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100 ചെയ്താൽ മതി. ഓക്കെ ആണോ? അപ്പോൾ ഒന്നും കൂടെ നഷ്ടശതമാനമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നഷ്ടശതമാനമാണെങ്കിൽ എങ്ങനെ പറയും? വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ ഇൻറ്റു 100. നമുക്ക് കിട്ടി ഇവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 244 ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ 2516 ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100 ചെയ്താൽ മതി. ശരി, നമുക്കിവിടെ എത്ര കൊണ്ട് വെട്ടാം? നമുക്ക് 4 കൊണ്ട് വെട്ടാം. 4 കൊണ്ട് വെട്ടാം. 4 കൊണ്ട് വെട്ടുമ്പോൾ 24-ൽ 4 6 പ്രാവശ്യമുണ്ട്, 4-ൽ 4 ഒരു പ്രാവശ്യമുണ്ട്, 25-ൽ 4 6 പ്രാവശ്യമുണ്ട്, 11-ൽ 4 എത്ര പ്രാവശ്യമുള്ളത്? 2 പ്രാവശ്യമുള്ളത്. ഇനി 36-ൽ എത്ര പ്രാവശ്യമുണ്ട്? 9 പ്രാവശ്യമുണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇവിടെ വെട്ടാൻ പറ്റില്ല. കാരണം എന്താണ്? 61 എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പറാണ്, അഭാജ്യ സംഖ്യയാണ്. ഇനി വെട്ടിപ്പോവില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഗുണിക്കാം. 61 × 100 എന്ന് പറഞ്ഞാൽ 6100 ഡിവൈഡഡ് ബൈ താഴെ ഇനി എന്തുണ്ട്? 629 ഉണ്ട്. ഓക്കെ അല്ലേ? ശരി, ഇവിടെ വെച്ചുകൊണ്ട് നമ്മളൊരു പരീക്ഷ ഹാളിലിരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം പിടിക്കാൻ പറ്റും, ഇത്രയേ ഉള്ളൂ. 6100-ൽ 629 10 പ്രാവശ്യം പോകും. ഇല്ല, 629 × 10 എന്ന് പറഞ്ഞാൽ അത് 6290 എന്നാണ്, 6200 സംതിങ് എന്നാണ് ആണേ. അപ്പോൾ എത്ര പ്രാവശ്യം പോകും? 9 പ്രാവശ്യം പോവും. നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ആൻസർ എത്രയാണ്? 9.69%. കാരണം 9-ൽ തുടങ്ങണ ഒരു ആൻസറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറയാം 9.69%. ഇനി ഇല്ല, നിങ്ങൾ ഇതിനെ ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ എന്ത് തന്നെ കിട്ടും? 9.69% എന്ന് തന്നെ കിട്ടും. 9. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആൻസറിലോട്ട് എത്താൻ വേണ്ടി ശ്രമിക്കുക. 6100 അല്ലേ, 6100-ൽ 629 10 പ്രാവശ്യം പോകും നോക്കണം. 10 പ്രാവശ്യമാണെങ്കിൽ എന്താണ്? 6290 എന്നാണ്. ഇല്ല, അപ്പോഴെത്ര പ്രാവശ്യമേ പോവുള്ളൂ? 9 പ്രാവശ്യമേ പോവുള്ളൂ. ഉറപ്പിക്കാം, നമ്മുടെ ഓപ്ഷൻസിൽ വേറെ 9-ൽ തുടങ്ങുന്ന ഓപ്ഷൻസ് ഇല്ല. ഉറപ്പിച്ചു, നമ്മുടെ ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ ബി 9.69%. എന്തായിരിക്കും? അത്രയും ശതമാനം നഷ്ടമായിരിക്കും, അത്രയും ശതമാനം നഷ്ടമായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ലാഭശതമാനമാണെങ്കിൽ എങ്ങനെ പറയും? വ്യത്യാസം ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ ഇൻറ്റു 100. നഷ്ടശതമാനമാണെങ്കിൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ വലിയ സംഖ്യ ഇൻറ്റു 100. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ മാക്സിമം നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഫാസ്റ്റ് ആക്കുക എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യൂ അത്രത്തോളം നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ സ്പീഡ് കൂട്ടുന്നത് നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ പറഞ്ഞു തരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? മാക്സിമം എഴുതി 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 പഠിക്കുക, മാക്സിമം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും all the best. Thank you.